എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്ററും ആലുവ യു സി കോളേജ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറി അഞ്ചര അഞ്ചര സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുമുള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. വീടിൻ്റെ ഫ്ലോർ ഭാഗം ചെയ്തേക്കുന്നത് റെഡ് ഓക്സൈഡാണ്. വീടിന് അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം സ്ഥലത്തിൻ്റെ വില ചോദിക്കുന്നുള്ളൂ. വീട്ടിലായിട്ട് വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം. നിലവിലിപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് വഴി വന്നേക്കുന്നത്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ് ഭാഗം. വഴി വന്നേക്കുന്ന ഇതാണ്. അത്യാവശ്യം ഐഷറൊക്കെ കയറുന്ന ടൈപ്പിൽ, വലിയ വണ്ടി കയറുന്ന ടൈപ്പിലുള്ള ഇതാണ് വീട്. ഈ കാണുന്നതാണ്. രണ്ട് ബെഡ്റൂമുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലം. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്ററും ആലുവ യു സി കോളേജ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറിയാണ്. ബസ് സ്റ്റോപ്പൊക്കെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ ബസ് സ്റ്റോപ്പിലായിട്ട്. അപ്പോൾ ചെറിയ പാർട്ടികൾക്കൊക്കെ വാങ്ങിച്ചിടാൻ പറ്റിയ വീടാണ്. മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രതീക്ഷിച്ചിട്ട് തന്നെ വേണം നോക്കാൻ. സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി ഏകദേശം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തു. ചെറിയ പാർട്ടികൾക്കൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. അഞ്ച് അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല സ്ക്വയറായിട്ടുള്ള വരുന്ന പ്ലോ പ്ലോട്ടാണിത്. ഈ ഏകദേശം ഒരു ചെറിയൊരു കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇതിൻ്റെ അതിര് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. നിലവിൽ വീടിന് പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ ഇനി ഫ്ലോറ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ടൈലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഇവിടെ കുറച്ച് ഈ സൈഡ് ഇത്തിരി തേക്കാനുണ്ട്. അപ്പോൾ വീടിന് ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യും. അതൊരു സാമ്പത്തിക ബാധ്യത ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു. മെട്രോ സ്റ്റേഷനിലൊക്കെ എളുപ്പമാണ്. പിന്നെ വെള്ളം കയറാത്ത സ്ഥലമാണ്. പതിനെട്ടില വെള്ളം മാത്രമേ കയറിയിട്ടുള്ളൂ. അല്ലാത്ത നോർമൽ വെള്ളമൊന്നും വെള്ളക്കെട്ട് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇതിലിപ്പോൾ നിലവിൽ അതിൻ്റെ ആ വെള്ളം വരുന്നതാണ്. നിലവിൽ വെള്ളം വന്നുകൊണ്ടിരിപ്പുണ്ട്. വാട്ടർ കണക്ഷൻ്റെ ഇതാണ്. കൂടാതെ കിണറുണ്ട്. അപ്പോൾ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്തു തരും പാർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു.